rose നാലെണ്ണം 90 റുപ്യ. എന്താ ഇത് മൂസാക്കക്ക് പിരാന്തായോ? നാലെണ്ണം 90 റുപ്യക്ക്. ഇയാളെവിടെ? ഇയാളെ കാണാനുമില്ലല്ലോ. മുസാക്ക എവിടെ ചെങ്ങായി? മുസാഖ് എവിടെ നിങ്ങള്?
ആ. നമ്മളിവിടെ ഉണ്ടേ.
നിങ്ങളെന്താ അവിടെ ഒളിച്ചിക്കണ്?
നമ്മൾ ഒളിച്ചിരിക്കല്ല, ചട്ടി ശരിയാക്കണേ.
ചട്ടി ശരിയാക്ക. പിന്നെ അവിടെ നാലെണ്ണം 90 rose.
ആ. ആ.
ശരിയാ?
ആ, ഉണ്ടല്ലോ. നാലെണ്ണം കൊടുത്ത് 90 റുപ്യക്ക്.
നാലെണ്ണം 90 റുപ്യക്ക്.
നാലെണ്ണം 90 റുപ്യക്ക്.
എല്ലാവർക്കും അറിയാ, റോസിന്റെ കാര്യം എല്ലാവർക്കും അറിയണാണ്.
rose എല്ലായിടത്തും ഒരു ഒന്നിന് 30 റുപ്യ വെച്ചാണ്.
30 റുപ്യാണ്. അത് ശരി, ഞങ്ങൾ പറഞ്ഞത് 120-ന്റെ rose നാലെണ്ണം 90 റുപ്യക്ക്.
120-ന്റെ റോസാണ് നമ്മള് നാലെണ്ണം 90-ന് കൊടുക്കും. ആ.
അപ്പൊ ഒരു 25 റുപ്യ പാട് വരുന്നില്ല.
ഇല്ല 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 ഇല്ല.
കാരണം 25 റുപ്യ വരികയാണെങ്കിൽ 100 റുപ്യയല്ല നാലെണ്ണത്തിന്.
അത്ര 22.50 വരുള്ളൂ.
ആ, ഇത് 22 റുപ്യ 50 വരുള്ളൂ അല്ലെ?
വരുള്ളൂ ഒരു റോസിന്.
നാലെണ്ണം 90 റുപ്യക്ക്.
അതിലിപ്പോ നമുക്ക് പല കളർ കൊണ്ട് 10-11 കളർ ഇപ്പൊ ഉണ്ട്.
11 കളർ ഇപ്പൊ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, സ്റ്റോക്ക് ഉണ്ട്.
ഓ.
അപ്പോ നാലെണ്ണം 90 റുപ്യക്ക് കൊടുക്കും അല്ലെ?
കൊടുക്കും കൊടുക്കും.
അതിൽ മാറ്റില്ലല്ലോ.
ഓ.
ഇത് ഞായറാഴ്ച ഓഫറാ.
ഇല്ല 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 ഇല്ല. അല്ലല്ല, എന്നുണ്ട്.
നിങ്ങൾക്ക് പിന്നെ ആ പരിപാടി ഇല്ലല്ലോ അല്ലേ?
ആ, ഞമ്മക്ക് ദിസ്തിന് കണക്കൊന്നുമില്ല.
ഞാനില്ല, സാധനം ഇവിടെ ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും അല്ലെ?
ആ, ഓ, എന്നുണ്ട് നമുക്ക്. ഓ, അങ്ങനെ ദിസ്തിന് കണക്കൊന്നുമില്ല.
ഞായറാഴ്ച തിങ്കളാഴ്ച അങ്ങനൊന്നുമില്ല. ആ, ഇത് എല്ലാ ദിവസവും ഓഫർ ഉണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
Okay okay.
Okay.
Malappuram Kottakkal റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.